തെരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം വേനൽ ചൂട് കൂടിയപ്പോൾ മണ്ഡലത്തിൽ കുടിവെള്ളമെത്താത്ത സ്ഥലങ്ങളിൽ കുടിവെള്ളമെത്തിക്കാൻ ഒരു യൂത്ത് ബ്രിഗേഡിന് രൂപം നൽകിയിരിക്കുകയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജൻ.
അടിയന്തരമായിട്ട് നടത്തേണ്ട ജനസേവനമാണ്. ഈ ചൂട് കൂടുതലായിട്ടുള്ള സാഹചര്യത്തിൽ കുടിവെള്ള ക്ഷാമം നേരിടുന്ന പല പ്രദേശങ്ങളും ഉണ്ടാവും. അവിടെ കുടിവെള്ള വിതരണത്തിൻ്റെ മേഖലയിൽ നമ്മൾ ഇടപെടണം. സർക്കാരും പഞ്ചായത്തുമൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ജനങ്ങളുടെ ഇടപെടലും ആവശ്യമാണ്. അതിലിപ്പോൾ യുവാക്കളും യുവതികളും യൂത്ത് ബ്രിഗേഡ് രൂപീകരിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. മറ്റൊന്ന്, സർക്കാർ ആസ്പത്രികളിൽ രക്തം ദാനം ചെയ്യുക. ഇപ്പോൾ എൻ്റെ ജന്മദേശം പാട്യം പഞ്ചായത്താണ്, ആ കൂത്തുപറമ്പ് മണ്ഡലത്തിൽപ്പെട്ട പ്രദേശമാണ്. അവിടുത്തെ യുവതി യുവാക്കൾ നോമിനേഷൻ കൊടുക്കുന്ന ഈ വരുന്ന മാർച്ച് മുപ്പതാം തീയതി അവർ കൂത്തുപറമ്പ് ഗവൺമെൻറ് ആസ്പത്രിയിൽ രക്തം ദാനം ചെയ്യാൻ വേണ്ടി സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ജനസേവനവും കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന പ്രവർത്തനത്തിലേർപ്പെടുക, ഇത് ഏറ്റെടുക്കാൻ വേണ്ടി യൂത്ത് ബ്രിഗേഡ് വലിയ തോതിൽ ഇപ്പോൾ മണ്ഡലത്തിലുടനീളം മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ജനങ്ങളിൽ തന്നെ നല്ല നല്ല മതിപ്പുളവാക്കിയിട്ടുണ്ട്.
തൻ്റെ വികസന സങ്കല്പങ്ങളെക്കുറിച്ചും പ്രചാരണ പരിപാടികളെക്കുറിച്ചും അദ്ദേഹം വൺ ഇന്ത്യയുമായി സംസാരിക്കുന്നു.
അല്ല, പത്ത് വർഷമായിട്ട് അദ്ദേഹം ഒരു കാര്യത്തിലും ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് ജനങ്ങളുടെ ആക്ഷേപം. അപ്പോൾ പാഴായ പത്ത് വർഷം എന്നാണ് ജനങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെതിരായിട്ട് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ മണ്ഡലത്തിൻ്റെ വികസനത്തിലൊരു പ്രധാനപ്പെട്ട ഭാഗം ഈ നാഷണൽ ഹൈവേ വികസനമാണ്. അപ്പോൾ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ സ്ഥലമൊക്കെ ഏറ്റെടുത്തല്ലോ, അതിൽ ബൈപ്പാസുകൾ ഏറ്റവും അത്യാവശ്യമാണ്. മാഹി ബൈപ്പാസ് ഈ നാഷണൽ ഹൈവേ വികസനത്തിൽ ഏറ്റവും പ്രധാനമാണല്ലോ. ആ മാഹി ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടന വേദിയിലടക്കം ഇവിടുത്തെ എം പി ആയിട്ടുള്ള ശ്രീ മുല്ലപ്പള്ളി പങ്കെടുത്തിരുന്നില്ല എന്നത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം അനാസ്ഥയാണ് ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലക്ക് ശ്രീ മുല്ലപ്പള്ളി കാണിച്ചത്. അതെല്ലാം ജനങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തും എന്നാണ് എൻ്റെ വിശ്വാസം. കൂടുതൽ വിശ്വാസത്തിൻ്റെ പ്രശ്നമില്ലല്ലോ. ഒന്ന്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമില്ലാത്ത കക്ഷികളും ജനങ്ങളും ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നവരാണ് ലോക് താന്ത്രിക് ജനതാദൾ. അവരിപ്പം സജീവമായിട്ട് എൽ ഡി എഫിനൊപ്പമാണ്. I N എല്ലും ജനാധിപത്യ kerala കോൺഗ്രസും പോലെയുള്ള പാർട്ടികൾ എൽ ഡി എഫിലെ ഘടക പാർട്ടിയായി. എന്ന് മാത്രമല്ല, ആയിരം ദിവസത്തിലധികം നടത്തിയിട്ടുള്ള ഭരണത്തിൻ്റെ അനുഭവങ്ങളുള്ള ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ബഹുജന പിൻബലത്തോടു കൂടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൽ ഡി എഫ് നല്ല വിജയം നേടും എന്ന് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ആ വിശ്വാസം ബലപ്പെടുത്തുന്ന നിലയിലുള്ള അനുഭവമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്കുണ്ടായിട്ടുള്ളത്. ആബാലവൃദ്ധം ജനങ്ങൾ സ്വീകരണ കേന്ദ്രങ്ങളിലെത്തുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇടതുപക്ഷം ജയിച്ച് ഒരു പ്രധാനപ്പെട്ട അംഗബലത്തോടു കൂടി ലോക്സഭയിൽ ഇരിക്കുന്നത് രാജ്യത്തിനാകെ ഗുണകരമാണെന്ന് ചിന്തിക്കുന്ന ജനാധിപത്യവാദികളുണ്ട്, മതനിരപേക്ഷവാദികളുണ്ട്. അവർ കൂടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പിന്തുണക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അല്ല, ആ പ്രചരണങ്ങളൊക്കെ എൽ ഡി എഫിൻ്റെ പ്രവർത്തനത്തിന് ശക്തി പകരുകയാണ് ചെയ്യുക. കാരണം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ചിന്തിക്കുമല്ലോ, എന്താണ് ഇദ്ദേഹത്തെ ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നത്. പതിമൂന്നാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസരത്തിലാണ് എന്നെ തിരുവോണ ദിവസം വീട്ടിൽ കയറി ആർ എസ് എസ് സംഘം വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. അന്നവർ പ്രചരിപ്പിച്ച കാര്യമുണ്ട്, എല്ലാ അക്രമത്തിൻ്റെയും സൂത്രധാരൻ ഇയാളാണ്. ആ പ്രചരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടി കോൺഗ്രസും ലീഗും ഏറ്റെടുത്തിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും അണികൾ പോലും ഒരു പൊതുപ്രവർത്തകനെന്ന നിലക്ക് എൻ്റെ പ്രവർത്തനം അംഗീകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.